സംസ്ഥാനത്തെ ആരോഗ്യരംഗത്ത് മികച്ച മുന്നേറ്റം തുടരുകയാണെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. കരീപ്ര ഇടയ്ക്കിടം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഡിസ്പെൻസറിക്ക് ലഭിച്ച കായകൽപ്പ പുരസ്കാരവും ഇതര അംഗീകാരങ്ങളും സ്ഥാപനത്തിന്റെ മികവിന് തെളിവാണെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ ആരോഗ്യരംഗത്ത് മികച്ച മുന്നേറ്റം തുടരുകയാണെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. കരീപ്ര ഇടയ്ക്കിടം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഡിസ്പെൻസറിക്ക് ലഭിച്ച കായകൽപ്പ പുരസ്കാരവും ഇതര അംഗീകാരങ്ങളും സ്ഥാപനത്തിന്റെ മികവിന് തെളിവാണ്. യോഗ പരിശീലനം ഉൾപ്പെടെ ഇവിടെ നൽകുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കരീപ്ര ഗ്രാമപഞ്ചായത്തിന്റെ ആയുർവേദ ഡിസ്പെൻസറി സാധാരണ ആയുർവേദ ഡിസ്പെൻസറികളെക്കാളും അധികം കാര്യങ്ങൾ ചെയ്യുന്ന ഒന്നാണ് എന്ന് നിങ്ങൾക്ക് സ്വാഗതത്തിൽ കൂടിയും അധ്യക്ഷ പ്രസംഗത്തിൽ കൂടിയും മാത്രമല്ല, ദിവസവും ഇവിടെ വരുന്ന ഇടപെടൽ കൂടി മനസ്സിലായിട്ടുണ്ട്. ഒരു ആയുർവേദ ഡിസ്പെൻസറിക്ക് എന്തൊക്കെ ചെയ്യാം, ഹോസ്പിറ്റലിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിന്റെ ഉദാഹരണങ്ങൾ കാണിച്ച് ജനങ്ങൾക്ക് മുമ്പാകെ അവർക്കൊപ്പം നിൽക്കുകയാണ് ഈ പ്രസ്ഥാനം. കാഞ്ഞിരം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ തടി തന്നെ വേണം. കാരണം ഈ എണ്ണ അതിൽ പിടിക്കുക തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അതിൽ നിന്നൊരു മരുന്നിന്റെ എഫക്റ്റ് തിരിച്ചുകൂടെ ഇങ്ങോട്ട് ഊറി വരും. അപ്പം നല്ലൊന്നാന്തരം രണ്ട് എണ്ണത്തോണി ആ രണ്ട് തിയേറ്ററുകളിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. മെയിലിനും ഫീമെയിലിനും ഉണ്ട്. നമ്മുടെ നാട്ടിൻ പുറത്ത് ഇങ്ങനെ വരും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇപ്പം ആയുഷിന്റെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായി കൊട്ടാരക്കരയിലെ താലൂക്ക് ഹോസ്പിറ്റൽ, കിടത്തി ചികിത്സയുള്ള ഹോസ്പിറ്റൽ പുതിയ ബിൽഡിംഗ് വരും. 10.5 കോടി രൂപയുടെയാണത്.
കരീപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.എസ്. സുവിത അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president C Udayakumar, block panchayat president A Abhilash, block panchayat അംഗം എം.എസ്. ശിവപ്രസാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം പ്രിജി ശശിധരൻ, ഭാരതീയ ചികിത്സാ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ.എസ്. പ്രിയ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ezhukone.